ഹായ്, ഞാൻ Doctor Gowri, pathologist, director, Dane Diagnostics. പത്ത് കാര്യങ്ങളാണ്, പത്ത് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാം. അതെന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ഒന്ന്, ഒരു ചിട്ടയായ ജീവിതക്രമം. അത് പറഞ്ഞാൽ എന്താ? എല്ലാ ദിവസവും പറ്റുമെങ്കിൽ ഒരേ സമയത്ത് എണീക്കുക, എല്ലാ ദിവസവും പറ്റുമെങ്കിൽ ഒരേ സമയത്ത് ഉറങ്ങുക. ഭക്ഷണം കഴിക്കണതും കൃത്യമായ ഒരു സമയമുണ്ടാവണം. രണ്ട് മണിക്കാണ് നമ്മൾ കഴിക്കണമെങ്കിൽ നമ്മൾ രണ്ട് മണിക്ക് കഴിക്കുക. ഏത് ഭക്ഷണം രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും രാത്രി ആയാലും കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ എല്ലാ ദിവസവും വേറെ ഒരു എക്സസൈസ് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഡെയിലി മിനിമം നാൽപ്പത് മിനിറ്റ് നടക്കുക. മിനിമം അഞ്ച് ദിവസം, ആഴ്ചയിൽ അഞ്ച് ദിവസം നടക്കുക. ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഡിസ്റ്റർബൻസ് ഒന്നും വലുതായിട്ട് വരാണ്ട് സുഖമായിട്ട് ഏഴ് മണിക്കൂർ ഉറങ്ങുക. രണ്ടര ലിറ്റർ തൊട്ട് മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കുക. കഴിയുന്നതും അനാവശ്യമായ ഷുഗറോ സോൾട്ടോ ഉപ്പോ പഞ്ചസാരയോ അധികം ഉപയോഗിക്കുന്നത് നിർത്തുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഞാൻ കണ്ടിട്ടുണ്ട്, ഊണ് കഴിക്കുമ്പോൾ മോരൊക്കെ കൂട്ടുകയാണെങ്കിൽ അഡീഷണലായിട്ട് ഒത്തിരി ഉപ്പിടും. അത് പാടില്ല. അപ്പോൾ നമുക്ക് ബി പി ഉണ്ടോ ഇല്ലയോ, ഷുഗർ ഉണ്ടോ ഇല്ലയോ, കൂടുതൽ ആവരുത് ഇതൊന്നും. നമ്മുടെ എല്ലാ ഭക്ഷണത്തിലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഉച്ചയ്ക്ക് ലഞ്ചായാലും രാത്രി ഡിന്നറായാലും അതിന് എല്ലാ സമയത്തും ഇതിൻ്റെ എല്ലാ ഭക്ഷണത്തിൻ്റെ കാർബോഹൈഡ്രേറ്റ് അല്ലെ അന്നജം, അന്നജം എന്ന് പറയുന്ന സാധനങ്ങളാണ് ചോറ്, ചപ്പാത്തി എന്നിവ, അത് കുറച്ചെടുക്കുക. അതിൻ്റെ മാതിരി തന്നെ പ്രോട്ടീൻ, കൂടുതൽ പ്രോട്ടീനും വേണം, വെജിറ്റബിൾസും വേണം, ഫ്രൂട്ട്സും വേണം. ഇതെല്ലാം അടങ്ങിയ ഒരു സമീകൃത ആഹാരം കഴിക്കാൻ നോക്കുക. ഇതിന് പുറമെ നമ്മൾ മാനസികമായിട്ടും സന്തോഷിക്കുക, ഒരു സുഹൃത്തുണ്ടാവുക, നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ ചെയ്തിട്ട് ഹാപ്പിയാവുക. ഇതെല്ലാം നമ്മൾ പാലിക്കുകയാണെങ്കിൽ നമുക്കൊരു നല്ല ഹെൽത്തി ലിവിങ് ആയിട്ട് നമ്മുടെ ലൈഫ് സുഖമായിട്ട് പോകാൻ പറ്റും. Thank you. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യൂ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ സുഹൃ എന്താണ് റിലേറ്റീവ്സിനോ. അല്ലെങ്കിൽ സ്ഥിരമായി കാണണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.